പാലക്കാട് കല്ലടിക്കോട് തുടിക്കോട് മൂന്ന് കുട്ടികൾ ചിറയിൽ മുങ്ങി മരിച്ചു. പാലക്കാട് കല്ലടിക്കോട് മീൻവല്ലം തുടിക്കോട് മൂന്ന് കുട്ടികളാണ് മുങ്ങി മരിച്ചത്. തുടിക്കോട് ആദിവാസി കോളനിയിലെ രാധിക 6 വയസ്സ്, പ്രതീഷ് 4 വയസ്സ്, പ്രദീപ് 7 വയസ്സ് എന്നിവരാണ് മരിച്ചത്. പ്രകാശൻ അനിത ദമ്പതികളുടെ മക്കളാണ് മുങ്ങിമരിച്ച പ്രതീഷും പ്രദീപും. പ്രകാശന്റെ അമ്മയുടെ രണ്ടാം വിവാഹത്തിലുള്ള കുട്ടിയാണ് രാധിക. പ്രദേശത്തെ ചിറയിൽ വീണ കുട്ടികളെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. രാവിലെ കുളിക്കാൻ പോയ കുട്ടികളെ ഉച്ചയായിട്ടും കാണാത്തതിനെ തുടർന്നാണ് വീട്ടുകാർ അന്വേഷിച്ചെത്തിയത്. ചിറയുടെ കരയിൽ ചെരുപ്പ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചിറയിൽ പരിശോധന നടത്തിയത്. ചിറയിലെ ചെളിയിൽ മുങ്ങിത്താഴ്ന്നതാകാം മരണം സംഭവിച്ചതെന്നാണ് കരുതുന്നത്. വീട്ടിൽ കുട്ടികളുടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.